സാമ്പത്തിക സഹായം എത്തിക്കാന്നുള്ള രീതിയിൽ നമ്മൾ ഫണ്ട് കളക്ഷൻ ചെയ്യുന്നുണ്ട്. ഒരു അക്കൗണ്ട് രൂപീകരിച്ച് ചെയ്യുന്നുണ്ട്. ഒരു എസ് ടു ഫിഫ്റ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം എന്താന്ന് വെച്ചാൽ, ചെറിയ തുകയാണെങ്കിൽ പോലും.
മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ ചികിത്സാ സഹായനിധി സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായി പ്രസിഡന്റ് ശില്പ സുധീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ നിന്ന് ധനസമാഹരണം ആരംഭിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ, വീടുകൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ടുതൊഴിലാളികൾ എന്നിവരുടെ പക്കൽ നിന്നാണ് പണം സമാഹരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും മറ്റ് സുമനസ്സുകളും വിവിധ സംഘടനാ പ്രവർത്തകരും ഈ ഉദ്യമത്തിന്റെ ഭാഗമായി ഒപ്പമുണ്ട്. ശനിയാഴ്ച രാവിലെ കൊമ്പനാട് കവലയിൽ നിന്നുമാണ് ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചത്. മഞ്ഞപ്പിത്ത രോഗബാധിതരുടെ എണ്ണം ഇരുന്നൂറിൽ അധികം പിന്നിട്ട സാഹചര്യത്തിലാണ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്ന് നാട്ടിലെ സുമനസ്സുകളിൽ നിന്ന് ധനശേഖരണം നടത്താനുള്ള തീരുമാനം കൈക്കൊണ്ടത്. മരണമടഞ്ഞവരുടെ ആശ്രിതർക്കും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകൾക്കും രോഗം പിടിപെട്ട് ബുദ്ധിമുട്ടിലായ കുടുംബാംഗങ്ങൾക്കുമാണ് അടിയന്തര സഹായം ആവശ്യമായി വന്നിട്ടുള്ളത്. സമീപിച്ച മുഴുവൻ ആളുകളും നല്ല രീതിയിലാണ് സഹകരിക്കുന്നത് എന്നും പണം ആവശ്യമുള്ളവർക്ക് ഇത് എത്രയും വേഗം എത്തിക്കാനാകുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് തങ്ങളെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈമി വർഗീസ് എന്നിവർ അഭിപ്രായപ്പെട്ടു.
വളരെ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് നമ്മളിവിടെ വന്നിട്ട്. എല്ലാവരും തന്നെ ചോദിച്ച ആരും തന്നെ നമ്മളോട് ഒരു ബുദ്ധിമുട്ട് അറിയിക്കാതെ തന്നെ പൈസ തരാനുള്ള മനോഭാവം നമ്മളിൽ കാണിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റു വാർഡുകളിലേക്കും ഇതിൻ്റെ പൈസ കളക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മെമ്പർമാരെയും ഒരു സമിതി അവിടെ രൂപീകരിക്കാനും എല്ലാവരെയും വിളിച്ചു കൂട്ടിക്കൊണ്ട് തന്നെ ആ വാർഡിൽ പ്രവർത്തനം നടത്താനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് പഞ്ചായത്ത്, നമ്മൾ തൊട്ടടുത്തുള്ള പഞ്ചായത്തുകളായ അശമന്നൂർ, കൂവപ്പടി, മുടക്കുഴ, രായമംഗലം പോലെയുള്ള പഞ്ചായത്തുകളിലും നമ്മൾ ഇതേ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് പ്രസിഡന്റുമാരോട്. അവർ വളരെ നല്ല രീതിയിൽ സഹകരിക്കാന്നുള്ള രീതിയിലാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യമായ പൈസ ഇതോടൊപ്പം നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മുടെ ഈ സമിതി അംഗങ്ങൾ.